നമ്മളെ കവറിൽ നമ്മൾക്ക് ഇനി ആ മരണപ്പെട്ടതിന് ശേഷം നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്നോന്ന് ചിന്തിച്ചു നോക്കി ഒരു പത്ത് വർഷം കഴിഞ്ഞ് നമ്മളെ വീട്ടിലു വരിക മരണപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ നമ്മളെ വീട്ടിലേക്ക് ആത്മാവായിട്ട് വരുമ്പോ നമ്മൾ കാണുന്നത് എന്തായിരിക്കും ഭാര്യ കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ ചുവന്ന് കണ്ണ് കരുത്ത് ആ കട്ടിൽ തന്നെ ഓൾ ഇങ്ങനെ കതന്നു കുടുംബക്കാരികളും ഏട്ടത്തിമാരും അല്ലെങ്കിൽ മൂത്തമ്മമാരോ ഒക്കെ കഞ്ഞിയോ എന്തെങ്കിലും ഭക്ഷണോ നമ്മളെ പെണ്ണിൻ്റെ അടുത്തുണ്ടോയി കൊടുക്കുന്നുണ്ടാകുന്നു ഇനി മരിച്ചത് ഭാര്യയാണെങ്കിൽ ഭർത്താക്കന്മാർ വീട്ടിന്റെ വീട്ടിൻ്റെ ഒരു കസേരയിൽ ഒരു തോർത്തുമുണ്ട് തോളത്തിട്ട് ഇടക്കിടക്ക് കണ്ണീരും തുടച്ചയാളങ്ങനെ ഇരിക്കുന്നുണ്ടാകും മക്കളാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്ന ആൾക്കാർക്ക് വള്ളം കൊടുക്കാനും സ്വീകരിക്കാനും വേണ്ടി വീട്ടിന്റെ കൊലായിലോ മുറ്റത്തോ അങ്ങനെ നിക്കുന്നുണ്ടാവുന്നു കയറി വന്നവർ കിട്ടാവുന്ന ഒരു വള്ളം കുടിച്ച് ചായ കുടിച്ച് ഓരോ സംസാരം തുടങ്ങും മരിച്ചതിന്റെ പിറ്റേന്ന് ആ മരിച്ച വീട്ടിൽ പിന്നെ സംസാരിക്കുന്നത് പറ്റിയല്ല ഒരു ഭാഗത്തുനിന്ന് ഒരു കൂട്ടര് രാഷ്ട്രീയം പറയുന്നുണ്ടാകും ഇന്നലെ ആ രാഷ്ട്രീയക്കാരന്റെ കഥ ചിലര് ചിരിക്കും ചിലര് കഥ പറയും ചിലര് കുടുംബക്കഥ പറയും ചിലര് രാഷ്ട്രീയവും മതവും സംഘടനയും ഒക്കെ അങ്ങനെ പറയും അവസാനം അതിനൊക്കെ ശേഷം പിന്നീട് ഓരോരുത്തരായി ആ വീട്ടിൽ നിന്ന് യാത്ര ചോദിക്കും മരിച്ചതിന്റെ മൂന്നിന്റെ അന്ന് വൈകുന്നേരം കുടുംബക്കാരികള് നമ്മളെ ഭാര്യന്റെ അടുത്തു പോയിട്ട് പറയും ഞങ്ങള് പോവാണ് മൂന്നു ദിവസമായി വീടൊക്കെ അടച്ചിട്ട് പോന്നതാ മക്കളെ മദ്രസ സ്കൂള് ഒക്കെ ഉണ്ടായതാ എത്ര ദിവസം എന്ന് കരുതിയാ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെറുതെ അഥവാ വെറുതെ അതുകൊണ്ട് ഇനി ഞങ്ങളും പോവാണ് ഇടക്ക് സമയം കിട്ടുമ്പോഴൊക്കെ വരാം ഈ ഇങ്ങനെ നിലൾച്ച് കിടന്നുവെക്കാതെ ഒന്ന് എഴുന്നേറ്റ് മക്കൾക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്കും പോയുണ്ടോ പോയി അവരോർത്ത് നമ്മൾ ഇനി ബേജാറായിട്ട് കാര്യമല്ല ഇനി എന്റെ മക്കൾക്ക് വേണ്ടി ഇങ്ങ് ജീവിക്കണം ഇനി എന്റെ കുടുംബത്തിന് വേണ്ടി ഇങ്ങ് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് കുടുംബക്കാർ ഓരോരുത്തരും സലാം പറഞ്ഞു പോകും അന്ന് രാത്രിയോ പിറ്റേന്ന് രാവിലെയോ വാടകക്കെടുത്ത് താറപ്പായ അത് അയച്ചു മാറ്റാൻ വേണ്ടി അയൽവാസികളോ കുടുംബക്കാരനോ വരും വാടകക്കെടുത്തതൊക്കെ വാടകക്കാരൻ അവന്റെ കാശും വാങ്ങി ഓനും ആ വീട്ടിൽ നിന്ന് പിരിയും പിന്നീട് ആ വീട് മാത്രം അവിടെ ഉണ്ടാകും ഒരൊറ്റ വ്യത്യാസം ഉണ്ടാവുന്നു നമ്മൾ ആ വീട്ടിൽ ഉണ്ടാവില്ല ഒരു പത്തോ ഇരുപതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം ഫോൺ ഓഫ് ആക്കും നിർത്തും അത് കഴിഞ്ഞാൽ ഓഫ് ആക്കിയ പല സ്വിച്ച് ഓൺ ഓൺ ആക്കും നമ്മളൊക്കെ പറയാറില്ലേ ജീവിതത്തിൽ പിന്നെ ചിന്തിക്കാൻ പറ്റാത്തത് ആ വീട്ടിൽ നടക്കും എന്തൊക്കെ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇന്നും ചില ഭാര്യമാര് പ്രാർത്ഥിക്കാറുണ്ട് റബ്ബിനോട് പടച്ചോനെ ഞാൻ മൂപ്പരെ മരിച്ചിട്ടെട്ടോ മുപ്പൂലം ഭർത്താക്കന്മാരും പ്രാർത്ഥിക്കുന്നുണ്ടാകും ഞാൻ ഈ അങ്ങനെ പ്രാർത്ഥിച്ച മനുഷ്യരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് മരിച്ച ഭാര്യ കവറിൽ കിടക്കുന്നതിന്റെ ഒരു കൊല്ലോ രണ്ടു കൊല്ലോ തകയും നിങ്ങൾ കിടന്ന കട്ടിലിൽ വേറൊരു പെണ്ണ് വരും ഓനെ കൊണ്ട് കുടുംബക്കാര് കെട്ടിക്കും നിങ്ങൾക്ക് വേറെ പുതിയ പ്ലന കണ്ടെത്തി തരും

അതോടുകൂടി ഒന്നും അവസാനിക്കാതെ ഒരിക്കൽ കൂടി നിങ്ങൾ റബ്ബിന്റെ കോടതിയിൽ പുനർജീവിപ്പിക്കപ്പെടും ആ പുനർജീവിപ്പിക്കപ്പെടുന്ന ലോകത്തെ റബ്ബിന്റെ ചോദ്യത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു പണമുള്ളവനോ പണമില്ലാത്തവനോ ദരിദ്രനോ കോടീശ്വരനോ തറവാടുള്ളവനോ തറവാടില്ലാത്തവനോ കറുത്തവനോ വെളുത്തവനോ മൂക്ക് നീണ്ടവനോ മൂക്ക് കുറിയവനോ പ്രാരാബ്ദങ്ങളിൽ ജീവിക്കുന്നവനോ സമ്പത്തിന്റെ സോപാനത്തിൽ ജീവിച്ചവനോക്കത്തുൽ മരണം വിളിപ്പാടകലയുണ്ട് ചെരുപ്പിന്റെ വാറിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഉള്ളിലേക്ക് വലിക്കുന്ന ഒരു ഓക്സിജനും പുറത്തേക്ക് തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡും ആ രണ്ടു ശ്വാസം കൊണ്ട് മിടിക്കുന്ന ഒരു ഹൃദയവും ആ ഹൃദയത്തിൽ നിന്നും രക്തവും അതാണ് മനുഷ്യരെ നിങ്ങളെ ജീവനെങ്കിൽ ആ ജീവൻ പടച്ചുറപ്പ് തിരിച്ചെടുക്കുന്ന നിമിഷം അതോടുകൂടി നിങ്ങൾ മരണത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതോടെ നിങ്ങളുടെ ജീവിതം അവസാനിക്കുകയല്ല നിങ്ങൾ നിങ്ങളെല്ലാവിന്റെ അരിയിലേക്ക് മടങ്ങുകയാ പിന്നീട് ഒരിക്കലും അവസാനിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥനായ സിട്ടാവ് തീരുമാനിക്കുന്ന കോടാടി വർഷങ്ങൾ ജീവിക്കേണ്ടത് കബറിലാ ആ കബറിന് ശേഷമുള്ള ലോകം ഒരിക്കലും അവസാനിക്കാത്ത റബ്ബിന്റെ മഹിഷറയാ ആ മഹിഷറാ ലോകത്തെ റബ്ബിന്റെ സ്വർഗപ്രവേശനത്തിന് നിങ്ങളെ കയ്യിൽ അമലുകളുണ്ടോ നിങ്ങൾക്ക് പുഞ്ചിരിയോടെ മരിക്കാം പതിനായിരങ്ങളും നമസ്കരിച്ചിട്ടില്ലെങ്കിലും ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളെപ്പറ്റി പറ്റി നല്ലത് പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളെപ്പറ്റി പറ്റി ആളുകൾക്ക് മറ്റേത് കുടുംബക്കാരന് അഭിപ്രായമില്ലെങ്കിലും പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബ് നിങ്ങളെ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിന്റെ അരിയിലേക്കുള്ള മടക്കം നിങ്ങൾക്ക് സമാധാനമാക്കാൻ പറ്റും ആ മടക്കം ഏത് നിമിഷവും നിങ്ങളെ കൊണ്ടുപോകും ഈ സംസാരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മന്റെ എത്തും എനിക്കൊരു നേരം വെളുക്കുമ്പോൾ ഏഴര മണിക്ക് സലാം പറ ഞാൻ വിട്ടുനിറങ്ങിയതാ അതിന്റെ അടക്കിന്റെ രണ്ടു മക്കളെ മദ്രസയിലും ഒരു മോളെ സ്കൂളിലും ഇറക്കി കൊടുത്തിട്ടുണ്ട് സലാം പറഞ്ഞിറങ്ങുന്ന പെണ്ണിനെ ഇനി ആയുസോടെ എനിക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല മനുഷ്യരെ ആംബുലൻസ് ആറോ ഈ കടന്നുറങ്ങുന്ന നമ്മളിൽ ആരൊക്കെ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകാൻ എന്ന് റബ്ബിന് മാത്രമേ അറിയൂ അതുകൊണ്ട് മരണവെപ്രാളം കാണിക്കുന്നുണ്ട് സഹാബാക്കളിൽ ചിലർ കേട്ടപ്പോ അബൂഹവിനെ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി കുറച്ച് സഹാബാക്കൾ കയറി ചൊന്നു കയറിച്ചൊന്ന് നോക്കുമ്പോ കാണുന്നത് കണ്ണു നിറഞ്ഞു കിടക്കുന്ന അബൂഹുറേറിയുവിനെ

ഒരു ലോകത്തേക്കുള്ള യാത്രയാണ് മരണം എല്ലാം അവസാനിക്കുന്നതല്ല മരണം ഒരിക്കലും അവസാനിക്കാത്തൊരു ലോകത്തേക്കുള്ള യാത്രയാണ് മരണം അതിന്റെ ധൈര്യം മാത്രമേ അറിയൂ മുതൽ ഈ നിമിഷത്തിന്റെ സെക്കൻഡ് മുൻപ് വരെ മരിച്ച പലരും ആ വർഷക്കിയ ലോകത്തിന്റെ ഹബീബായ മരിച്ചും പോലും ആയിരത്തി നാന്നൂറ് വർഷത്തിലധികം ആ കവറിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതല്ലാത്തൊരു സുദീർഘമായ യാത്ര തന്നെ

കുറച്ച് ആ ഭക്ഷണം മാത്രമേ ാലോചിക്കുന്ന ഞാൻ എങ്ങനെയാ പിന്നെ അമലുകളുടെ കുറവാലോചിച്ച് കരയുകയല്ലാതെ ഞാൻ എങ്ങനെയാ സഹാബത്തെ ചിരിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാളെ റബ്ബിന്റെ അരിയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരിക്കലും ഒരാൾക്കും തടയാൻ പറ്റാത്ത ആ മരണത്തിന്റെ മുൻപിൽ എന്തുണ്ട് പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ ഒരു നല്ല വിശ്വാസം ഒരു നല്ല കുടുംബം ഒരു നല്ല സാമ്പത്തികം ഒരു നല്ല സ്വഭാവം പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ആരടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അമീനും

എന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് പടച്ച റബ്ബ് അവസരം കൊടുക്കുന്നത് അവൻ റബ്ബിൽ വേണ്ടി ജീവിച്ചവനാവണം അവൻ റബ്ബിനു വേണ്ടി പരലോകം ആഗ്രഹിച്ച് ചിന്തിച്ചവനാവണം പറയാൻ ും കേൾക്കാൻ രസമുള്ളതുമായ ആ രണ്ട് വാക്കുപോലും കാരണം അള്ളാഹുവിന്റെ തിരുതുതൻ മദീന പള്ളിയിൽ വെച്ചത് പറഞ്ഞപ്പം സഹാബാക്കളിൽ ചിലർ ചോദിച്ചു അത് പറയാൻ ചോദിച്ചൊണ്ട് തിരുദൂതൻ കിട്ടൂല സഹാബത്തെ ഹൃദയം കൊണ്ട് റബ്ബിനെ സ്നേഹിക്കുകയും ആ ഹൃദയം കൊണ്ട് റബ്ബിനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തവർക്കല്ലാതെ സഹാബത്ത് നോക്കി നിൽക്കുമ്പോൾ റബാഹ പ്രവാചകൻ കണ്ണീരോടെ പറഞ്ഞു അത് പറയാൻ കിട്ടും കാരണം ചുട്ടുപയ്യത്ത മണലാരണ്യത്തിൽ മലർത്തി കിടത്തി നെഞ്ചത്ത് വലിയ പാറക്കല്ലുകൾ വെച്ച് ചാട്ടവാറുകൊണ്ട് ശരീരത്തിൽ രക്തത്തുള്ളികൾ അടിച്ചു തെറിപ്പിക്കുമ്പോ പോലും തെറിക്കുന്ന രക്തത്തോടൊപ്പം

ആ തൗഹീദിന്റെ വാക്കുകൾ പറ്റും പക്ഷേ ുള്ള യാത്ര അത് ഉച്ചരിക്കാൻ കിട്ടണമെങ്കിൽ റബ്ബിനു വേണ്ടി ജീവിച്ചവരാകണം ഇന്നതില്ല ഞാൻ എല്ലാവരും അത്തരക്കാര് എന്ന അർത്ഥത്തിലില്ല റബ്ബിൽ വിശ്വസിക്കുന്നവരാണോ അവന്റെ സമ്പത്ത് നന്നാവും റബ്ബിൽ വിശ്വസിക്കുന്നവരാണോ അവന്റെ കുടുംബം നന്നാവും റബ്ബിൽ വിശ്വസിക്കുന്നവരാണോ അവന്റെ ഇബാദത്തുകൾ നന്നാവും അവന്റെ സമ്പത്ത് നന്നാവും അവന്റെ കുടുംബം നന്നാവും ബാക്കിയെല്ലാം ആ ഇബാദത്തിനെ കൊണ്ട് അവന് ശുദ്ധീകരിക്കാനും ആ തിരിച്ചുള്ള തിരിച്ചറിവോട് കൂടി പെരുമാറാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ അത് വിശ്വാസത്തിന്റെ കുറവാണ് ഒരു ഭാഗത്ത് നല്ല ഇബാദത്തുണ്ട് മറുഭാഗത്ത് കുടുംബക്കാരനായിട്ട് പണക്കിലാണ് ഇപ്പൊ അങ്ങനെയൊക്കെ ഫേഷൻ പള്ളിയിൽ ഒന്നാമത്തെ സൊഫിലുണ്ടാകില്ല ദീനി കാര്യങ്ങളിലൊക്കെ മുൻപന്തിയിലുണ്ടാകും ഇടക്കിടക്ക് ഹജ്ജിനും അല്ലെങ്കിൽ ഉമ്രക്കും പോകുന്നുണ്ടാകുന്നു പക്ഷെ കുടുംബത്തിലുള്ള പണക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും ആള് നല്ല ദീനിയായിരിക്കും നാട്ടുകാരെ പച്ചയറച്ചി തിന്നതിൽ യാതൊരു മടിയും ഉണ്ടാവില്ല കുടുംബത്തിൽ നല്ല കുറാൻ ക്ലാസ്സിലൊക്കെ പോകും ആഴ്ചയിൽ എവിടെയാണോ കുറാൻ ക്ലാസ് അത് കോഴിക്കോടാണെങ്കിൽ അവിടെ അരീക്കോടാണെങ്കിൽ അവിടെ പത്തനാപുരത്താണെങ്കിൽ അവിടെ എല്ലാ നാട്ടിലും കുറാൻ ക്ലാസ്സിൽ സർവ്വ മൊയൈമാരുടെയും സദസ്സിൽ പങ്കെടുക്കും പക്ഷേ നാവിനെ നിയന്ത്രിക്കുന്ന പല സ്ത്രീകളും പരാജയപ്പെടും പല പുരുഷന്മാരും പരാജയപ്പെടും അതേതിന്റെ ചരിത്രം എങ്ങനെ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു ഈമാൻ കൽബിൽ നിറയാത്തത് കൊണ്ട് ആ കൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ നമ്മളെ കുടുംബത്തെ ഏറ്റവും ഭംഗിയാക്കി കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും ഏറ്റവും ഭംഗി ആ കുടുംബത്തെ അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന രീതിയിൽ എത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും ഈ ലോകത്ത് നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പരാജയപ്പെടുന്നത് ആ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും മദീന പള്ളിയിൽ വെച്ച് കണ്ണുനീരോടെ സഹാപത്തിനെ അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി എന്റെ ഉമ്മത്ത് റബ്ബിന്റെ മുൻപിൽ തലകുനിക്കേണ്ടി വരിക അവരുടെ കുടുംബത്തിന്റെ വിഷയത്തിലായിരിക്കും കുടുംബത്തെ പറ്റിയുള്ള ചോദ്യത്തിന്റെ മുൻപിൽ അവർ അപമാനിക്കപ്പെടും കുടുംബത്തെ പറ്റിയുള്ള ചോദ്യത്തിന്റെ ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെടും അന്ന് റബ്ബിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായി തീരുമാനിക്കുമ്പോൾ അതെന്തിന്റെ കാരണമെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ലോകത്തിന്റെ അബീവങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ അവരുടെ കുടുംബത്തെ റബ്ബിന്റെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പണിയെടുക്കാൻ ആ കുടുംബത്തിലുള്ള പലർക്കും സാധിച്ചിട്ടില്ല മദീന പള്ളിയിൽ വെച്ച് ബോധം ബോധം ുംബ്ദം കെട്ട് നിസ്കരിച്ച് സലാം വെട്ടിയതിനു ശേഷം ബോധം കെട്ട സഹാബത്തിന്റെ അരികിൽ ചെന്ന് വെള്ളം തെളിക്കും ബോധം തെളിഞ്ഞ സഹാബാക്കള് കണ്ണീരോടെ സങ്കടപ്പെട്ട് റസൂലുന്റെ മുൻപിലിരിക്കുമ്പോൾ പ്രവാചകൻ ചോദിക്കുന്ന ചോദ്യം സഹാബത്തെ എന്തേ നിങ്ങൾ സങ്കടപ്പെടാനുള്ള കാരണം അവര് സങ്കടത്തോടെ തിരിച്ചു പറഞ്ഞു നബിയേ നിങ്ങൾ ഓദ്യ ആഴത്ത് കേട്ടപ്പം മനസ്സിന് താങ്ങാൻ പറ്റിയില്ല നബിയെ സഹിക്കാൻ പറ്റുന്നില്ല നബിയെ

നിങ്ങളെ മാത്രം ചില പറയും ഞാൻ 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 പള്ളി പോകാറുണ്ട് മക്കളോ മക്കളോ ഓം ഒരു മണിക്കോ വന്നാ അധികം ഫോൺ ഉപയോഗിക്കാറില്ല പക്ഷേ അല്ലെങ്കിൽ ും എന്ന് പറഞ്ഞ റബ്ബിന്റെ അടുത്ത് രക്ഷപ്പെടാൻ പറ്റൂലും മറ്റു പലർക്കും റബ്ബ് കൊടുക്കാത്ത കുടുംബമെന്ന മഹാസൗഭാഗ്യം മക്കളെന്ന അനുഗ്രഹം വീടെന്ന അനുഗ്രഹം ഈ ലോകത്ത് റബ്ബ് നൽകുന്ന ആ മഹാനുഗ്രഹം കിട്ടിയിട്ടും ആ കുടുംബത്തെ നിനക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന ആ അഗ്നിയിൽ നീ നിന്റെ സ്ഥാനം ഉറപ്പിച്ചോ തിരുത്താനോ നിയന്ത്രിക്കാനോ സാധിക്കാത്ത പ്രപഞ്ചത്തിന്റെ നാഥന്റെ കഠിനരായ മലക്കുകൾ കാവലി നിൽക്കുന്ന ആ നരഗാഗ്നിയിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ രക്ഷപ്പെടുത്തണമേ എന്നുള്ള ആയത്ത് കേൾക്കുമ്പോഴേക്കും സഹാബാക്കൾ ബോധം കെട്ടുകയും